എന്തായിക്കാ പോയ കാര്യം? നമ്മുടെ പഴയ പാർട്ട്ണർ മുതലാളി ഇപ്പോഴും മച്ചു നോക്കി അതേ കിടപ്പ് തന്നെയാണോ?
അതൊക്കെ തന്നെയാടാ. പക്ഷേ ആ കിടപ്പ് കാണാൻ വയ്യടാ അലക്സി,
ഓ,
ഭയങ്കര ദുരന്തമായിപ്പോയി.
ആ, നിങ്ങൾ ചുമ്മാ അനാവശ്യ സെന്റിമെന്റ്സ് വലിച്ചു കേറ്റാതെ ഇർഷാദിക്ക. ബിസിനസ്സിനിടയിൽ ബിസിനസ് മാത്രമേ പാടുള്ളൂ. അനാവശ്യമായ കടപ്പാടും ബന്ധങ്ങളും വെച്ചാൽ ശരിയാവത്തില്ല. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒന്നിച്ച് കഴിച്ചും കുടിച്ചും നടന്നതാണെന്നും ലാഭം പോലും നോക്കാതെ സഹായിച്ചതാണെന്നും ഈ വിനയൻ ഓർത്തോ? ഇല്ല. കാരണം എന്താ? ആ പെണ്ണിനോടുള്ള സെന്റിമെന്റ്സ്. അവൾക്ക് വേണ്ടി എന്ന് എൻ്റെ നേരെ കൈയോങ്ങിയോ ആ നിമിഷം തീർന്നതാ എല്ലാം. ഒടുക്കം കുളിപ്പിച്ച് കിടത്തി. ഇനി എന്ന് വായിക്കിരിടൂന്ന് ഓർത്താ മതി.
അതെന്തായാലും ടെക്സ്റ്റൈൽസിന്റെ കാര്യത്തിൽ നമ്മൾ കരുതിയതൊന്നും നടക്കാൻ പോണില്ല. വിനയൻ ജീവനോടെ തിരിച്ചു വരുമ്പോ കൈമാറാതെ അതവർ വിൽക്കാതെ സൂക്ഷിക്കുമെന്നാ എന്നോട് പറഞ്ഞത്. ജീവനുണ്ടെങ്കിൽ കൊടുക്കില്ലെന്നും പറഞ്ഞു.
ഓഹോ, അത് ശരി, ഓക്കെ. ജീവനുണ്ടെങ്കിൽ കൊടുക്കില്ലെന്നല്ലേ പറഞ്ഞത്? അപ്പൊ ജീവനില്ലെങ്കിൽ അവർ കൊടുത്താലോ? ഇക്ക എന്ത് പറയുന്നു?
അയ്യോ, അത് വേണോ? സംഗതി എനിക്കും കാശ് കിട്ടാനുണ്ട്. പക്ഷേ അവരെ കൊല്ലുകന്നൊക്കെ പറഞ്ഞാ.
പറയലല്ല, ചെയ്യൽ. അതവനോടുള്ള ദേഷ്യം കൊണ്ടല്ല, അവളോടുള്ള പക കൊണ്ടാ. അവളോടുള്ള പക കൊണ്ട് മാത്രം. ഒരു സാധാരണ സെയിൽസ് ഗേളായി വന്ന് അവൾ അതേ ടെക്സ്റ്റൈൽസിന്റെ ഉടമയായിട്ട് നെളിഞ്ഞിരിക്കുന്നത് എനിക്ക് കാണണ്ട. എന്നെ നോക്കി അവൾ ചിരിക്കുന്ന ഓരോ ചിരിക്കും എന്തൊക്കെ അർത്ഥങ്ങളുണ്ടാവുന്നെന്ന് ആലോചിച്ച് നോക്ക്. പറ്റില്ലേക്കാ, അത് നടത്തില്ല അലക്സി. എന്ത് നഷ്ടം സഹിച്ചും അത് കൈക്കലാക്കണം. അതിന് വിനയനെ തീർക്കേണ്ടി വന്നാ അതും ഞാൻ ചെയ്യും, ഉറപ്പാ.
ഇതൊന്നും പറയുന്ന പോലെ അത്ര എളുപ്പമല്ല അലക്സി. ഒന്നാമത് വിനയന് അപകടം പറ്റിയതിൽ പോലും പോലീസിന്റെ കണക്കിൽ നീയുണ്ട്. അതിനിടയിൽ ഈ പുലിവാലൂടെ പിടിച്ചാലോ?
അതിന് പുലിയുടെ വാല് പിടിക്കുന്നത് ഞാനല്ലല്ലോ, മറ്റ് ചില അപ്പാവികളല്ലേ. ഈ ലോകത്ത് നടക്കണമെന്ന് കരുതിയ നടക്കാത്ത ഒരു കാര്യവും അലക്സിയുടെ പുസ്തകത്തിൽ ഇല്ല ഇർഷാദ്ക്കാ. എന്റെ പദ്ധതി നടത്താൻ വരുന്നവര് ആ വീട്ടിൽ കേറിപ്പറ്റി എന്തും ചെയ്യുന്നു കൂട്ടിക്കോ. ഒറ്റ കാര്യേ പറയാനുള്ളൂ, വിനയന്റെ ആയുസ് അടുത്തു. അലക്സിയുടെ പണിയാളുകൾ അത് ചെയ്യും, ഉറപ്പാ അത്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.